Alathiyoor Udaya college പൂർവ്വ വിദ്യാർത്ഥി മെഗാ മീറ്റപ്പ് ഉദയോത്സവം ചരിത്ര സംഭവമായി മാറി. perinthalloor Shadi Mahal ഓഡിറ്റോറിയത്തെ പുളകമണിയിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരുടെ തലമുറകളുടെ സംഗമവേദിയായി മാറി ഉദയോത്സവം. കഴിഞ്ഞ 40 വർഷക്കാലം ഉദയ കോളേജിൽ പഠിച്ചിറങ്ങിയവരും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അവരുടെ കുടുംബാംഗങ്ങളും കൂടി ഒരുമിച്ചപ്പോൾ ഉദയോത്സവം ജനസാഗരമായി. സമാന്തര വിദ്യാലയങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഗമം നടക്കുന്നത്. രാവിലെ 10 മണിക്ക് പ്രാർത്ഥനയോടുകൂടി നടന്ന പരിപാടിയിൽ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ കുഞ്ഞാലിക്കുട്ടി സ്വാഗതം പറഞ്ഞു.
പ്രോഗ്രാമിനെ കുറിച്ച് സ്വാഗത ഭാഷണം നടത്തുന്നതിന് മുമ്പ് നമ്മളിൽപ്പെട്ട പല വ്യക്തികളും നമ്മുടെ കൂടെ ഇന്നില്ല. നമ്മുടെ ഈ പരിപാടി ഭംഗിയാക്കി തീർക്കുന്നതിൽ നമ്മളോട് തോളോട് തോൾ ചേർന്നിരുന്ന പലരും അകാലത്തിൽ വിട പറഞ്ഞു പോയിട്ടുണ്ട്. ആദ്യമായി
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ റഷീദ് അധ്യക്ഷനായിരുന്നു. ഉദയ കോളേജിന്റെ പ്രധാന അധ്യാപകൻ കിഷോർ മാസ്റ്റർ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വെറുതെ സൂചിപ്പിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, നമുക്ക് ആലോചിച്ച് ഒരു മീറ്റപ്പ് നടന്നപ്പോൾ നമ്മൾ ഉദയിലെ ജിജീഷിന്റെയൊക്കെ ബാച്ചിൽ മീറ്റപ്പ് നടന്നപ്പോൾ ഞാൻ അവരോടൊന്ന് പറഞ്ഞു നോക്കിയതാണ്, എങ്ങനെ ഓരോ മീറ്റപ്പിനും നമ്മൾ മെഗാ വെച്ചാലോ. അപ്പോൾ അവർ പറഞ്ഞു നന്നാവുന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ജിജീഷിനോട് ചോദിച്ചു, മാഷ് കാര്യമായിട്ട് പറഞ്ഞാണോ? ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമാണ്. അത് ഇവർ രഹസ്യമായി കുറച്ച് ചർച്ചകളൊക്കെ നടത്തി, അത് ഞാൻ അറിഞ്ഞില്ല. അതിനിടയിൽ ഉദയയുടെ കോളേജ് ഡേ വന്നു. അപ്പോൾ അതിന് 40-ാം വർഷം എന്നൊക്കെ വെച്ചപ്പോൾ
Ward member Fabi teacher, Praveen master, Mustafa master, Menvin master തുടങ്ങിയവർ സംസാരിച്ചു. ജയകേസരി മാഷ്, ഖാദർ മാഷ്, പ്രവീൺ, സുനിൽ, സുബൈർ, ഫാറൂഖ്, മുകുന്ദൻ, മുസ്തഫ, മെൻവിൻ, ആബിദ്, ഇബ്രാഹിംകുട്ടി, സുനിൽ, ഫിറോസ്, രാജേഷ്, ലീന, ഖാദർ, ഷാലി, റജീഷ്, ഹാറൂൺ, ഷംസു, റിഫ, ബേബി ദാസ്, രഞ്ജു, ജംഷീർ, പ്രമീള, ഷാജിദ, ശിവപ്രസാദ്, മുസ്തഫ, അമീൻ, അനിൽ, ഖാസിം, ഗിരീഷ് തുടങ്ങിയ ഒട്ടനവധി അധ്യാപകർ പരിപാടിയിൽ പങ്കെടുത്തു. ഉദയ കോളേജിൽ പഠിപ്പിച്ചിരുന്ന മുഴുവൻ അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. 10ാം ക്ലാസ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു.
അടുത്തതായി വേദിയിൽ ക്ഷണിക്കുന്നു ഓഡിയൻസ്. അടുത്തതായി അനിൽ സ്നേഹാദരം വിദ്യാർത്ഥികളുടെ സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പൂർവ്വ വിദ്യാർത്ഥി നവീൻ മോദി സ്നേഹോപഹാരം നൽകുന്നു. ഖാദർ സാർ ആയിരിക്കുന്നത് വേദിയിലേക്ക് ജസ്മിയെ ക്ഷണിക്കുന്നു. വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇതിന് വേണ്ടി വാനോളം ഉയർത്തിയ അഭിമാന സിനി JP sir.
ഉദയ കോളേജിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി റസാൻ എഴുതിയ ഇംഗ്ലീഷ് കവിതാ സമാഹാരം വേദിയിൽ പ്രകാശനം ചെയ്യുകയും ചെയ്തു.
ഞാൻ അത്ര നല്ല എഴുത്തുകാരിയൊന്നുമല്ല, എങ്കിലും ഞാൻ ഓരോ ചെറിയ ചെറിയ കവിതകൾ എഴുതുമ്പോൾ അത് ഓരോ മാഗസിനിൽ അപ്ലോഡ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഇനിയും ഓരോ കവിതകൾ എഴുതാൻ പ്രേരിപ്പിച്ച നാസർ സാറിനും ഷഫീദ ടീച്ചർക്കും, ഇന്നിവിടെ അവർക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവർക്ക് ഈ അവസരത്തിൽ, അതുപോലെ തന്നെ 10 ANC എന്റെ സുഹൃത്തുക്കൾക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളും മറ്റും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ ഷാഫി കൊല്ലം ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് ഉദയ മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഉച്ചഭക്ഷണവും ലഘുഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പടിയിറങ്ങിപ്പോയ തങ്ങളുടെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സഹപാഠികളെയും ഒരുമിച്ച് കാണാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഓരോരുത്തരും വേദി വിട്ടത്.
കിഷോർ മാഷും കുട്ടികളും ഡബിൾ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ്. ഇവ സമ്മാനിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരുടെ നിറഞ്ഞ കൈ.
News desk, TN news.